Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം കണ്ടെത്തണമെങ്കിൽ നമ്മുടെ കൂടെ ആരൊക്കെയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റൂ എന്നുള്ളതാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേങ്കിൽ അത് വെറും തെറ്റായ ധാരണയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സന്തോഷം കിട്ടുന്ന ചെറിയൊരു കാര്യം നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സ്വയം ചെയ്യുക. അല്ലാതെ നമ്മൾ വേറൊരാൾ വന്നിട്ട് നമുക്ക് പോകാം, വേറൊരാൾ വന്നിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത അതങ്ങ് മാറ്റി വെക്കുക. നമ്മുടെ ലൈഫിൽ ഈ കിട്ടുന്ന ഏറ്റവും ഷോർട്ടായിട്ടുള്ള പീരീഡാണ് നമ്മുടെ ലൈഫിലുള്ളത്. അപ്പം കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങൾ വിനിയോഗിക്കാൻ നോക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാം. ചില ദിവസം ഉണ്ടല്ലോ, വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു മൂഡ് ഓഫ് ആവാറുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം എന്തോ ഒരു ബോറടിക്കുന്ന പോലെ എനിക്ക് തോന്നും. ആരും വീട്ടിലുണ്ടാവാറില്ല. ആ സമയത്ത് ഞാൻ എന്നാ ചെയ്യും, എൻ്റെ ടൂ വീലർ എടുത്തിട്ട് ഞാൻ വെറുതെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യും. വെറുതെ കുറച്ച് ദൂരം, ഒരുപാടൊന്നും പോവില്ല, എന്നാൽ കൂടി ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ ഞാൻ കറങ്ങും. വണ്ടിയിൽ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യും. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മളുടെ കൂടെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനും എൻ്റെ ദൈവമായിട്ട് ഇങ്ങനെ സംസാരിക്കും. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഞാനും എൻ്റെ ദൈവമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകും. ഞാനതിങ്ങനെ എൻ്റെ കൂടെ ഒരു വ്യക്തി എൻ്റെ പുറകിലിരിക്കുന്നത് പോലെ ആ വ്യക്തിയോട് നമ്മളെങ്ങനെ സംസാരിക്കും, അതേപോലെ ഞാൻ നോർമലായിട്ട് ഞാനും എൻ്റെ യേശുപ്പച്ചനോട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ, എൻ്റെ ദൈവമേ എന്താ ഇങ്ങനെ, എന്താ ഈ കാര്യം ഇങ്ങനെ ആയതെന്താ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു എന്താ ഭയങ്കര ഒരു കോൺവെർസേഷൻ നടത്തും. അത് കുറേ നേരം ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. കൂടുതൽ ഞാൻ വലിയ തിരക്കില്ലാത്ത സ്ഥലങ്ങളിലൂടെ പോകാൻ ഞാൻ ആഗ്രഹിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം തിരക്കില്ലാത്ത സ്ഥലങ്ങളാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അന്നെന്നുണ്ടെങ്കിൽ കുറേം കൂടെ ഒരു മൈൻഡ് പീസ്ഫുള്ളായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യാറുണ്ട് ചില ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ മൈൻഡ് ഒരുമാതിരി ഡിസ്റ്റർബ് ആവുന്ന പോലെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അന്നേരം ഇതുപോലെ വണ്ടി എടുത്തിട്ട് പോകും. ചിലപ്പോൾ പോയിട്ട് ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരും. ഞാൻ ഒറ്റയ്ക്കാണ് പോകാറ്, ഞാൻ ആരെയും അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാറില്ല. ഞാൻ ഈ പറയുന്നത് അപ്പൂസ് കേൾക്കാതിരിക്കട്ടെ. അപ്പൂസ് കേട്ട് കഴിഞ്ഞാൽ അമ്മ എന്നെ കൊണ്ടുപോകാതെ അമ്മ പോയി ജ്യൂസ് കുടിച്ചോന്ന് ചോദിക്കും. ഓക്കെ, വലിയവന് പിന്നെ അതൊന്നും പ്രശ്നമില്ല, ചെറിയ അങ്ങനത്തെ ഉള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എൻ്റെ മൈൻഡ് റിലാക്സ് ആവാൻ എനിക്ക് എന്താ വേണ്ടുന്നതെന്ന് ഞാനൊന്ന് നോക്കും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ശരി എന്നാൽ പോയൊരു ജ്യൂസ് കുടിച്ചിട്ട് വരാമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വണ്ടി എടുക്കുക, പോയി ഒരു ജ്യൂസ് കുടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാനിപ്പൂരി കഴിച്ചിട്ട് വരാമെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോയി കഴിക്കും. ഞാൻ ആക്ച്വലി അത് എന്താ അങ്ങനെ എൻ്റെ മൈൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ ഭയങ്കര മൈൻഡ് റിലാക്സ് ആവാറുണ്ട്. മൈൻഡ് റിലാക്സ് ആവാറുണ്ട്. ഞാൻ പിന്നെ ഇല്ല പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങളൊന്നും ഇങ്ങനെ തിങ്ക് ചെയ്ത് എൻ്റെ തലമണ്ടയിൽ വെച്ചുകൊണ്ട് ഞാൻ ഇരിക്കാറേ ഇല്ല. നേരത്തെയൊക്കെ ആ സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് വന്നാലും ഞാൻ അതിനെ ഫേസ് ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഞാൻ എന്ത് വന്നാലും ഫേസ് ചെയ്യും. എനിക്കത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ ലൈഫിൽ എന്തായാലും അതിനെ ഞാൻ ഫേസ് ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ ലൈഫിലുണ്ട്. ഞാനത് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളെടുത്ത് എൻ്റെ തലയിൽ ഇങ്ങനെ വെക്കാറില്ല.
നമ്മളുടെ മൈൻഡെന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിൽ ബലൂൺ വീർപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതേപോലത്തെ അവസ്ഥയാണെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതും എല്ലാം എടുത്ത് തലമണ്ടയിൽ വെച്ച് ചിന്തിച്ച് ആലോചിച്ച് അതിനൊരു സമാധാനം കൊടുക്കാതെ പല വിഷയങ്ങൾ ഇങ്ങനെ മൈൻഡിൽ കൊണ്ടുപോയി ചിന്തിച്ച് ആലോചിച്ച് മാനസികമായിട്ട് ഫുള്ള് ഡെസ്പായി മാനസികമായിട്ട് ഫുള്ള് തളർന്നിങ്ങനെ ഇരിക്കും. തളർന്നങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതിട്ടില്ലാതാനും. നമ്മൾ ഈ മനസ്സിൽ കുറേ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടെന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതും ഇല്ല. ഈ പ്രശ്നങ്ങൾ നമ്മളെല്ലാം കൂടെ നമ്മുടെ തലയിലെടുത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അതിന് നമുക്ക് പരിഹാരം കാണാൻ പറ്റുമോ? അതും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ വേണ്ടാത്തതും കണ്ടതും കേട്ടതും എല്ലാം എടുത്ത് തലയിൽ വെക്കുന്നത്? ചിലർക്കൊരു സ്വഭാവമുണ്ട്, അയ്യോ അവരെന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, അവരെന്താ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്, അവരെന്ത് വിചാരിച്ചിട്ടായിരിക്കും എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അവരെ മാറ്റിയെടുക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. ഇപ്പം എന്നെക്കുറിച്ച് ആരെന്ത് പറയുന്നു എന്ന് ഞാൻ ബോധം ചെയ്യാറേ ഇല്ല. എന്നെക്കുറിച്ച് ആൾക്കാരെന്ത് വേണേലും പറഞ്ഞോട്ട്, എൻ്റെ ഉള്ളിൽ ഞാനൊരു ശുദ്ധ ഹൃദയത്തോടെ ഞാൻ നടക്കുന്നെന്നുണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിൽ എനിക്ക് ദുഷിച്ച ഒരു ചിന്ത എനിക്കില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പേടിക്കേണ്ട കാര്യം എന്തുവാ? ഞാൻ മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് വിചാരിച്ച് ഞാൻ പേടിക്കാറേ ഇല്ല. എനിക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു ഞാനത് ചെയ്യും, എനിക്ക് എന്ത് തെറ്റെന്ന് തോന്നുന്നു ഞാനത് ചെയ്യാറില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ ആരോട് അനുവാദം ചോദിച്ചില്ലെങ്കിൽ എൻ്റെ ദൈവത്തോട് ഞാൻ 100% അനുവാദം ചോദിച്ചിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാതെ വിട്ടുപോകുന്ന സമയത്ത് ഞാൻ എൻ്റെ ദൈവത്തോട് തന്നെ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ എനിക്കതൊന്നും തന്നെ ഓർമ്മിപ്പിച്ചുകൂടായിരുന്നു, എനിക്കിത് ചെയ്യാൻ അന്നേരം നീ എൻ്റെ മനസ്സിനെ ഒന്ന് തോന്നിപ്പിച്ചുകൂടായിരുന്നു, എനിക്ക് ആ ഒരു മടിയെന്ന് പറയുന്നൊരു സംഭവം നീ തരാതിരുന്നുകൂടായിരുന്നു എന്നൊക്കെ ഞാൻ ദൈവത്തോടാണ് ചോദിക്കുന്നത്. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും നമുക്ക് ആരും ഇല്ലാന്ന് നമ്മൾ ചിന്തിക്കേ വേണ്ട. നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് ആ ഒരു ചിന്തയേ വേണ്ട. നിങ്ങൾക്ക് ആരും ഇല്ലെന്ന് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ കൂടെ ദൈവം ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും കുറച്ച് നാൾ നമ്മളുടെ നേരെ മുഖം വീർപ്പിച്ച് നടക്കുമായിരിക്കും, ചിലപ്പോൾ നമ്മളോട് മിണ്ടത്തില്ലായിരിക്കും, ചിലപ്പോൾ നമ്മളോട് പിണക്കം കാണിക്കുമായിരിക്കും. അതൊരു പരിധി കഴിയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും, അവർ തിരിച്ച് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അത് നമ്മൾ ശുദ്ധഹൃദയമുള്ളവരായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് അസൂയയും കുശുമ്പും വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. നമ്മളുടെ ഹൃദയം ശുദ്ധഹൃദയമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ മാത്രം ചിന്തിക്കുന്നു, മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ സക്സസ്സേ ഉണ്ടാകത്തുള്ളൂ. അത് ഒരിക്കലും തകർക്കാൻ ഒരു മനുഷ്യനും സാധിക്കത്തില്ല, ഈ ലോകത്ത് ആര് വിചാരിച്ചാലും സാധിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നും ദൈവം സത്യസന്ധതയോട് കൂടെ നിൽക്കത്തുള്ളൂ. എന്നും ദൈവം തമ്പുരാന് താഴ്മയുള്ളവരുടെ കൂടെ വിനയമുള്ളവരുടെ കൂടെ ദൈവം നിൽക്കത്തുള്ളൂ. അത് നമുക്ക് അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ നമുക്കൊരു സ്പിരിച്വൽ ലൈഫ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല കേട്ടോ. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചെങ്കിൽ നമുക്ക് ആ ഒരു ലൈഫിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തിനെ നേരിടും.
അത് ഒരു കോൺഫിഡൻസ് ആണ്, അത് നമുക്ക് കിട്ടുന്നൊരു ധൈര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വന്നാലും നമ്മൾ പേടിക്കത്തില്ല. എനിക്കെൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ ഞാൻ എന്നെ ഭാരപ്പെടുന്ന പേടിക്കുന്നതെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് ആരും നമ്മുടെ കൂടില്ല, ആരും നമ്മളെ ശ്രദ്ധിച്ചില്ല, ആരും നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നൊന്നും വിചാരിച്ചിട്ട് ഞാൻ ചിന്തിക്കാറേ ഇല്ല. ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഞാൻ അങ്ങനെ അധികം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല. ഞാൻ എത്ര വയ്യെങ്കിലും എത്ര എനിക്ക് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാലും ഞാൻ ആരോടും ഞാൻ കൂടുതലായിട്ട് അങ്ങനെ ഷെയർ ചെയ്യാൻ പോകത്തില്ല. എനിക്ക് വയ്യാഴികയാണെങ്കിൽ എൻ്റെ കാര്യം ഞാൻ സെൽഫായിട്ട് ഞാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യാറ്. ആരെയും ഞാൻ അധികം ഡിപ്പെൻഡ് ചെയ്യത്തില്ല. അധികം ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് പണി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് ഇപ്പോൾ അധികം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ എൻ്റെ ലൈഫ് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ സെൽഫായിട്ട് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും രാവിലെ എൻ്റെ കൂട്ടുകാരോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ എനിക്ക് എത്ര സമയമുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഈ സമയങ്ങൾ അത് എൻ്റെ ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ജീവിതത്തിന് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടും ഞാൻ കുറച്ച് സമയം വിനിയോഗിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ ദിവസവും എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.